Hello all, welcome to Aifer Education. So ഇന്നത്തെ നമ്മുടെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് കോൺസെപ്റ്റ്സ്. സോ ഇത് നമ്മൾ തേർഡ് മൊഡ്യൂളിലെ ഒരു ചെറിയൊരു പോർഷനാണ്, ഈസി ആയിട്ടുള്ള ഒരു പോർഷനാണ്, പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പോർഷനാണ്. ഓക്കെ, സോ സ്റ്റാർട്ട് ചെയ്യാം. So first of all, programming language concepts എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് ബേസ് നിന്ന് തുടങ്ങാം. എന്താണ് ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്? നമ്മളൊരു സോഫ്റ്റ്വെയർ പ്രോഗ്രാം എല്ലാം ഡിസൈൻ ചെയ്യുന്നുണ്ട്, ഡെവലപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? സോ ഒരു സോഫ്റ്റ്വെയർ പ്രോഗ്രാം ഡെവലപ്പ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ഇല്ലെങ്കിൽ ആ കോഡ്, ആ കോഡിനെയാണ് നമ്മൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഓക്കെ, സോ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ it serves as a set of instructions and syntax for creating software program. Software programs create ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സിൻടാക്സ്, അതിനാണ് നമ്മൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അതിൽ നമുക്ക് കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. Syntax, data types, variables, operators, control structures, അങ്ങനെ കുറച്ചധികം ഫീച്ചേഴ്സ് ഉണ്ട്. ഓക്കെ, സിൻടാക്സ് ഉണ്ട്. ഓരോ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിനും ഓരോ സിൻടാക്സ് ആണ്. ഇപ്പോൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് പലവിധമുണ്ട് അല്ലേ? സി ഉണ്ട്, C plus plus, Python, Java, അങ്ങനെ പല ടൈപ്പ് ഓഫ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ട്. ഓരോ ലാംഗ്വേജിനും അതിൻ്റേതായിട്ടുള്ള സിൻടാക്സും ഉണ്ട്. ഓക്കെ, സോ സിൻടാക്സ് വരുന്നുണ്ട്, then data types വരുന്നുണ്ട്, വേരിയബിൾസ് വരുന്നുണ്ട്, കമന്റ്സ്, ഓപ്പറേറ്റേഴ്സ്, അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട് ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ. ഓക്കെ, സോ അതിൽ നമ്മൾ ലൈബ്രറീസ് യൂസ് ചെയ്യുന്നുണ്ട്, ഫ്രെയിം വർക്ക്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജാവാ സ്ക്രിപ്റ്റ് ഒക്കെ ആണെങ്കിൽ നമുക്കറിയാം അതിന് ഒരുപാട് ഫ്രെയിം വർക്ക്സ് ഉണ്ട്. റിയാക്ട് ജെ എസ്, ആംഗുലർ, അങ്ങനെയുള്ള കുറേ ഫ്രെയിം വർക്ക്സ് ഉണ്ട് അല്ലേ? സോ ഇതെല്ലാം ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ വരുന്നതാണ്. Then programming languages adhere to different paradigms, പല ടൈപ്പ് ഓഫ് മെത്തേഡ്സ്, അതായത് പ്രൊസീജിയറൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഉണ്ട്, ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഉണ്ട്, ഫങ്ഷണൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഓഫ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഉണ്ട്. ഓക്കെ, സോ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രോഗ്രാം, ഒരു സോഫ്റ്റ്വെയർ പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ്. അതിൽ പല ഫീച്ചേഴ്സ് ഉണ്ട്, syntax, data types, variables, operators, അങ്ങനെ പല ഫീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ പല പാരാഡൈംസ് ഉണ്ട്. ഫങ്ഷണൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ട്, object oriented programming language, procedural programming language, അങ്ങനെ പല ടൈപ്സ് ഉണ്ട്. Okay, now computer language hierarchy. നമ്മളൊരു കമ്പ്യൂട്ടർ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ മൂന്ന് ടൈപ്പ് ഓഫ് കമ്പ്യൂട്ടർ ലാംഗ്വേജ് ഉണ്ട്. High level language, assembly language and machine language. So high level language എന്ന് പറഞ്ഞാലാണ് നമ്മൾ ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്, അതായത് C, C plus plus, Java, Python, ഇതെല്ലാം ഹൈ ലെവൽ ലാംഗ്വേജസ് ആണ്. അതായത് നമുക്ക് യൂസറിന് ഹ്യൂമൻ അണ്ടർസ്റ്റാൻഡബിൾ ഫോം ആണ് ഹൈ ലെവൽ ലാംഗ്വേജ് എന്ന് പറയുന്നത്. Then assembly language ഉണ്ട്. അസംബ്ലി ലാംഗ്വേജ് എന്ന് പറയുന്നത് ഹൈ ലെവൽ ലാംഗ്വേജിന്റെയും മെഷീൻ ലാംഗ്വേജിന്റെയും ഇന്റർമീഡിയറ്റ് ആയിട്ട് വരുന്ന ഒരു ലാംഗ്വേജ് ആണ് machine assembly language. So assembly language എന്ന് വെച്ചാൽ ടാർഗറ്റ് മെഷീൻ മെഷീൻ കോഡിന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണ് അസംബ്ലി ലാംഗ്വേജ് എന്ന് പറയുന്നത്. Then നമുക്ക് third one Machine language. Machine language എന്ന് വെച്ചാൽ കമ്പ്യൂട്ടറിന് അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ടുള്ള ഒരു ഫോം, അതായത് സീറോസും വൺസും ബൈനറി വാല്യൂസ് റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ലാംഗ്വേജ് ആണ് മെഷീൻ ലാംഗ്വേജ്. സോ ഈ ഹൈ ലെവൽ ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നമുക്ക് കുറേ ട്രാൻസ്ലേറ്റേഴ്സ് ഉണ്ട്. So different types of translators ഉണ്ട്, കമ്പൈലേഴ്സ് ഉണ്ട്, ഇന്റർപ്രറ്റേഴ്സ് ഉണ്ട്, അതുപോലെ അസംബ്ലേഴ്സ് ഉണ്ട്. സോ കമ്പൈലേഴ്സ് എന്ന് പറയുന്നത് നമുക്കറിയാം ഹൈ ലെവൽ ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ട്രാൻസ്ലേറ്റർ ആണ് കമ്പൈലർ. ഇന്റർപ്രറ്ററും സെയിം ജോബ് തന്നെയാണ്, ബട്ട് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ കമ്പൈലർ എന്താ, ഹോൾ ഒബ്ജക്ട് കോഡ്, നമ്മളെ ഹോൾ കോഡ് സോഴ്സ് കോഡിനെ മൊത്തത്തിലെടുത്തിട്ട് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യും, അതാണ് കമ്പൈലർ ചെയ്യുന്നത്. എന്നാൽ ഇന്റർപ്രറ്റർ ചെയ്യുന്നത് എന്താ വെച്ചാൽ ലൈൻ ബൈ ലൈൻ എക്സിക്യൂഷൻ ആണ്. ഓരോ ലൈൻ ഓഫ് കോഡ് എടുത്തിട്ട് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാണ് ഇന്റർപ്രറ്റർ ചെയ്യുന്നത്. Then assembler. Assembler എന്താണെന്ന് വെച്ചാൽ അസംബ്ലി ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാം. സോ അതാണ് മൂന്ന് ടൈപ്പ് ഓഫ് ട്രാൻസ്ലേറ്റേഴ്സ് ഉള്ളത്, കമ്പൈലേഴ്സ്, ഇന്റർപ്രറ്റേഴ്സ് ആൻഡ് അസംബ്ലേഴ്സ്. മൂന്ന് type of translators. Now programming language paradigms. So നമ്മൾ പറഞ്ഞു പല ടൈപ്പ് ഓഫ് മെത്തേഡ്സ് ഉണ്ട്, പ്രൊസീജിയറൽ ഉണ്ട്, അതുപോലെ ഒബ്ജക്റ്റ് ഓറിയന്റഡ് ഉണ്ട്, ഫങ്ഷണൽ ഉണ്ട്, ഇവന്റ് ഡ്രിവൺ ഉണ്ട്, അങ്ങനെ പല ടൈപ്സ് ഉണ്ട്. സോ ഓരോ ടൈപ്പും നമുക്ക് എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. First one, imperative programming. So imperative programming എന്ന് വെച്ചാൽ it centers on specifying how a program functions by providing explicit statements that alter the program state. ഒരു പ്രോഗ്രാമിന്റെ സ്റ്റേറ്റിനെ ആൾട്ടർ ചെയ്യാൻ നമ്മൾ കുറച്ച് എക്സ്പ്ലിസിറ്റ് ആയിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും. സോ അത് നമ്മളെ പ്രോഗ്രാമിന്റെ ഫംഗ്ഷനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണ് imperative programming. Okay, so it centers on specifying how a program functions by providing explicit statements. പ്രോഗ്രാമിന്റെ സ്റ്റേറ്റ് ആൾട്ടർ ചെയ്യാൻ യൂസ് ചെയ്തിട്ട് എക്സ്പ്ലിസിറ്റ് സ്റ്റേറ്റ്മെന്റ്സ് കൊടുക്കുമ്പോൾ ആ പ്രോഗ്രാം എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു, അതാണ് ഇമ്പറാറ്റീവ് പ്രോഗ്രാമിംഗിൽ പറയുന്നത്. The next one is declarative programming. Declarative programming എന്താണെന്ന് വെച്ചാൽ it underscores the expressing the desired outcome without detailing step by step process. So step by step process കാണിക്കാതെ ജസ്റ്റ് ഔട്ട്കം എന്താണെന്ന് സ്പെസിഫൈ ചെയ്യുന്ന ഒരു പ്രോഗ്രാമിംഗ് ആണ് ഈ ഡിക്ലറേറ്റീവ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഉള്ളിൽ നടക്കുന്ന സ്റ്റെപ്പ് സ്റ്റെപ്പുകളെല്ലാം ഒഴിവാക്കിയിട്ട് പുറത്ത് നടക്കുന്ന ഔട്ട്കംസ് മാത്രം ഡിസ്പ്ലേ ചെയ്യിക്കുകയാണ് ഡിക്ലറേറ്റീവ് പ്രോഗ്രാമിംഗ് ചെയ്യുന്നത്. Then next one, object oriented programming. So എല്ലാവർക്കും കേട്ട് പരിചയമുള്ള ഒരു പ്രോഗ്രാമിംഗ് പാരഡൈം ആയിരിക്കും object oriented programming. Object oriented programming എന്താ ചെയ്യുന്നത്? നമ്മളെ പ്രോഗ്രാംസിനെ ഒബ്ജക്ട്സ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതായത് ഒരു ഒബ്ജക്റ്റിൽ നമുക്ക് ഡാറ്റ, ബിഹേവിയർ, അങ്ങനെ പല മെത്തേഡ്സും ഉണ്ട്. ഡാറ്റയും ബിഹേവിയറുമായിട്ട് ഒരു സിംഗിൾ you entity ആയിട്ട് നമ്മളൊരു ഒബ്ജക്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യും. സോ ആ ഒബ്ജക്ട്സിനെ പറ്റി ഉള്ള പ്രോഗ്രാമിംഗ് ആണ് ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്.
Then next one is functional programming. Functional programming എന്താ ചെയ്യുന്നത് വെച്ചാൽ, functional programming views computation as the evaluation of mathematical functions. So mathematical functions ആണ് ഈ ഒരു പ്രോഗ്രാമിലുള്ളത്. ഓരോ മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതാണ് ഫങ്ഷണൽ പ്രോഗ്രാമിംഗിലുള്ളത്. Avoiding mutable state and highlighting pure functions. Mutable സ്റ്റേറ്റ്സിനെല്ലാം avoid ചെയ്തിട്ട് ഫങ്ഷൻ എന്താണ് ചെയ്യുന്നത് ആ കാര്യങ്ങൾ മാത്രം സ്പെസിഫൈ ചെയ്യുന്നതാണ് functional programming. Then next one is procedural programming. Procedural programming organizes code into procedures, routines or subroutines. So procedural programming എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു പ്രോഗ്രാമിനെ പ്രൊസീജിയേഴ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക. പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞാൽ ഫംഗ്ഷൻ പോലെയുള്ളൊരു സ്പെസിഫിക് സെറ്റ് ഓഫ് കോഡാണ്. ഓക്കെ, സോ പ്രൊസീജിയേഴ്സ് അതുപോലെ റൂ റുട്ടീൻസ്, സബ് റുട്ടീൻസ് ഒക്കെ ആയിട്ട് ഒരു പ്രോഗ്രാമിനെ ക്ലാസിഫൈ ചെയ്യുക, അതാണ് പ്രൊസീജിയറൽ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. Then next one is event driven programming. So event driven programming reacts to events such as user actions or system notifications. User actions അതുപോലെ സിസ്റ്റം നോട്ടിഫിക്കേഷൻസിനെല്ലാം എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവന്റ് ഡ്രിവൺ പ്രോഗ്രാമിംഗിൽ ചെയ്യുന്നത്. ഓക്കെ, സോ ഇവന്റ്സിന് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു പ്രോഗ്രാമിംഗ് പാരാഡൈമിൽ പറയുന്നത്. Then logical programming. Logic programming എന്ന് പറഞ്ഞാൽ it represents computations in the form of logical relations and rules. Logical റിലേഷൻസും റൂൾസുമായിട്ട് represent ചെയ്യുക പ്രോഗ്രാമിനെ. ഒരു സെറ്റ് ഓഫ് പ്രോഗ്രാമിനെ ലോജിക്കൽ റൂൾസും റിലേഷൻസുമായിട്ട് റെപ്രസെന്റ് ചെയ്യുന്നതാണ് ലോജിക് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. Then we have parallel programming. Parallel programming എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ പാരലൽ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യുക. സൈമിൾട്ടേനിയസ് ടാസ്കിനെ പാരലൽ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യുകയാണ് പാരലൽ പ്രോഗ്രാമിംഗ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മളെ പ്രോഗ്രാമിംഗ് പാരാഡൈംസ് എന്ന് പറയുന്നത്. We have event driven programming, object oriented programming, logic programming, parallel programming, function programming, then imperative programming, procedural programming, etcetera. So programming paradigms clear ആയി എന്ന് വിചാരിക്കുന്നു. Next we have models. So ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മളെ സോഫ്റ്റ്വെയർ പ്രോഗ്രാം എങ്ങനെയൊക്കെ കോഡിനെ എക്സിക്യൂട്ട് ചെയ്യുന്നു അത് റെപ്രസെന്റ് ചെയ്യാനാണ് മോഡൽസ് മോഡൽസ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉള്ളത്. സോ മോഡൽസിൽ രണ്ട് ടൈപ്പ് ഓഫ് മോഡലാണുള്ളത്, മോഡൽ വ്യൂ കൺട്രോളറും അതുപോലെ ക്ലയന്റ് സെർവർ മോഡലും. സോ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ് മോഡൽ വ്യൂ കൺട്രോളർ എന്ന് പറയുന്നത്, എം വി സി. ഇപ്പോൾ എല്ലാ ഒരു പ്രോ എല്ലാ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിലും നമ്മൾ യൂസ് ചെയ്യുന്നതാണ് model view controller. So model view കൺട്രോളറിൽ മൂന്ന് കമ്പോണൻസ് ആണുള്ളത്.
Model, view and controller, മൂന്ന് കമ്പോണൻസ്. സോ മോഡൽ എന്ന് വെച്ചാൽ it represents the application's data and business logic. ഒരു ആപ്ലിക്കേഷന്റെ ഡാറ്റ അതുപോലെ ലോജിക്സ് എല്ലാം റെപ്രസെന്റ് ചെയ്യുന്നത് ഈ മോഡൽ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പോണന്റിലാണ്. ഓക്കെ, സോ ഒരു ആപ്ലിക്കേഷൻ, ഒരു പ്രോഗ്രാമിലെ ഡാറ്റ അതുപോലെ അതിന്റെ ലോജിക് അതെല്ലാം റെപ്രസെന്റ് ചെയ്യുന്നത് മോഡലിലാണ്. Then view. View എന്ന് വെച്ചാൽ നമുക്കറിയാം ഡിസ്പ്ലേ ചെയ്യിക്കുക. ഈ ഡാറ്റയെല്ലാം ഡിസ്പ്ലേ ചെയ്യിക്കുന്ന കമ്പോണന്റ് ആണ് വ്യൂ കമ്പോണന്റ് എന്ന് പറയുന്നത്. Then third one is controller component. So controller component എന്താ ചെയ്യുന്നത്? ഈ ഡിസ്പ്ലേ ചെയ്യിച്ച വ്യൂവിന് എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് വരുത്തുക, അതുപോലെ അപ്ഡേറ്റ് ചെയ്യുക, മോഡലിനെ അപ്ഡേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു കമ്പോണന്റിലാണ് ചെയ്യുന്നത്. സോ മോഡൽ വ്യൂ കൺട്രോളർ എന്ന് പറയുന്നത് മൂന്ന് കമ്പോണൻസ് ആണുള്ളത്, മോഡൽ, വ്യൂ ആൻഡ് കൺട്രോളർ. മോഡലിൽ നമ്മൾ ആപ്ലിക്കേഷന്റെ ഡാറ്റ അതുപോലെ ബിസിനസ് ലോജിക് എല്ലാം റെപ്രസെന്റ് ചെയ്യുന്നത് മോഡൽ കമ്പോണന്റിലാണ്. Then view കമ്പോണന്റിലാണ് നമ്മൾ ഈ ഡാറ്റേനെ ഡിസ്പ്ലേ ചെയ്യിക്കുന്നത്. Then we have controller component. Controller കമ്പോണന്റിലാണ് നമുക്ക് മോഡിഫിക്കേഷൻസ് അതുപോലെ അപ്ഡേഷൻസ് എല്ലാം ഈ ഒരു കമ്പോണന്റിലാണ് നടക്കുന്നത്. ഓക്കെ, സോ ഇതാണ് first model, model view controller. Then second one is client server model. So client server മോഡലിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ആപ്ലിക്കേഷനെ ക്ലയന്റും സെർവറുമായിട്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, സോ ക്ലയന്റ് ഒരു ഭാഗത്ത്, സെർവർ ഒരു ഭാഗത്ത്, അങ്ങനെ ആപ്ലിക്കേഷനെ രണ്ട് രീതിയിൽ ഡിവൈഡ് ചെയ്യുക, ക്ലയന്റും സെർവറും. Divides the application into client and server components, with client interacting with the user and server handling data storage and processing. So client എന്താ ചെയ്യുന്നത്? യൂസറുമായിട്ട് ഇന്ററാക്ട് ചെയ്യും. ആൻഡ് സെർവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഡാറ്റേനെ സ്റ്റോർ ചെയ്യുക. ഓക്കെ, സോ നമ്മളൊരു പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഫ്രണ്ട് എൻഡും ബാക്ക് എൻഡും ചെയ്യുന്ന പോലെ തന്നെ. സോ ഫ്രണ്ട് എൻഡ് എന്താ? യൂസറുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ആ ഒരു പോർഷനെയാണ് നമ്മൾ ഫ്രണ്ട് എൻഡ് എന്ന് പറയുന്നത്. അതന്നെയാണ് ഇവിടെ ക്ലയന്റ് എന്ന് പറയുന്നത്. സോ ക്ലയന്റ് എന്ന് പറയുന്നത് it interacts with the user, and server എന്ന് പറയുന്നത് ഡാറ്റേനെ സ്റ്റോർ ചെയ്യുക, അതുപോലെ അതിനെ പ്രോസസ്സ് ചെയ്യുക, അങ്ങനെയുള്ള ഫങ്ഷൻസ് എല്ലാം സെർവറിലാണ് നടക്കുന്നത്. സോ ഇതാണ് രണ്ട് type of models, model view കൺട്രോളറും client server മോഡലും. Okay, now stages in translation. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഹൈ ലെവൽ ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ട്രാൻസ്ലേറ്റേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? കമ്പൈലേഴ്സ്, ഇന്റർപ്രറ്റേഴ്സ്, അതുപോലെ അസംബ്ലേഴ്സ്, അങ്ങനെയുള്ള ട്രാൻസ്ലേറ്റേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. സോ ഈ ട്രാൻസ്ലേഷൻ നടക്കുമ്പോൾ കുറച്ച് സ്റ്റേജസ് നടക്കുന്നുണ്ട്, കുറച്ച് ഫേസസിലൂടെയാണ് ഈ ഒരു ട്രാൻസ്ലേഷൻ നടക്കുന്നത്. There are six phases, ആറ് ഫേസസ് ഉണ്ട്. ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് നമ്മളെ സോഴ്സ് പ്രോഗ്രാം, അതായത് നമ്മുടെ കോഡിനെ, പ്രോഗ്രാമിനെ ലെക്സിക്കൽ അനാലിസിസ് വഴി ആ ഒരു പ്രോഗ്രാം ആ ഒരു പ്രോഗ്രാമാണ് ലെക്സിക്കൽ അനാലിസിസ് ഫേസിലൂടെയാണ് കടന്നു പോകുന്നത്.
Okay, then next phase എന്ന് പറയുന്നത് syntax analysis. Third phase semantic analysis, then fourth intermediate code generation, fifth one code optimization and final code generation phase. അങ്ങനെ ആറ് ഫേസസ് ആണ് ട്രാൻസ്ലേഷനിൽ നടക്കുന്നത്. So first one lexical analysis. Lexical analysis എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രോഗ്രാമിനെ ചെറിയ ചെറിയ യൂണിറ്റ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക, അതായത് ടോക്കൺസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക. ടോക്കൺസ് അല്ലെങ്കിൽ ലെക്സീംസ് എന്ന് പറയും. നമ്മളെ പ്രോഗ്രാമിനെ ലെക്സീംസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക, ഐഡന്റിഫൈ ചെയ്തെടുക്കുക. സോ അതിനാണ് ലെക്സിക്കൽ അനാലിസിസ് എന്ന് പറയുന്നത്. നമ്മളെ പ്രോഗ്രാമിനെ മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്യുക, അനലൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് ടോക്കൺസ് അല്ലെങ്കിൽ ലെക്സീംസിനെ ഐഡന്റിഫൈ ചെയ്തെടുക്കുകയാണ് ലെക്സിക്കൽ അനാലിസിസ് ചെയ്യുന്നത്. അതായത് നമ്മളിവിടെ ഇവന്റ് ഡ്രിവൺ പ്രോഗ്രാമിങ്ങിന്റെ കേസ് പറയുകയാണെങ്കിൽ event driven programming reacts to events such as user actions or system notifications activating corresponding functions or methods. So next one is syntax analysis. Syntax analysis എന്ന് പറഞ്ഞാൽ ഈ ലെക്സിക്കൽ അനാലിസിസിന് കിട്ടിയ ടോക്കൺസ് നമ്മളൊരു സിൻടാക്സ് ട്രീ ആയിട്ട് ജനറേറ്റ് ചെയ്യും. ഓക്കെ, സിൻടാക്സ് ട്രീ ആണ് ഈ ഒരു ഫേസിൽ നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത്. ഈ ഒരു ഫേസിൽ നമ്മൾ പാർസിംഗ് എന്നും പറയും. ഓക്കെ, സിൻടാക്സ് അനാലിസിസ് അല്ലെങ്കിൽ parsing. It entails scrutinizing the structure of the source code based on grammatical rules of programming language. നമ്മളെ ലാംഗ്വേജിന്റെ, നമ്മളെ പ്രോഗ്രാമിന്റെ സ്ട്രക്ചർ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിൻടാക്സ് അനലൈസിസ് അനാലിസിസ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു പ്രോഗ്രാമിന്റെ സ്ട്രക്ചർ ആണല്ലോ അതിന്റെ സിൻടാക്സ് എന്ന് പറയുന്നത്. സോ ആ സ്ട്രക്ചറിനെ അനലൈസ് ചെയ്യുക, എന്നിട്ട് ഒരു പാഴ്സ് ട്രീ ക്രിയേറ്റ് ചെയ്യാണ് സിൻടാക്സ് അനാലിസിസിൽ നടക്കുന്നത്. Then third phase എന്ന് പറയുന്നത് semantic analysis. So semantic analysis എന്താ ചെയ്യുന്നത്? സെമാൻറ്റിക് അതായത് മീനിങ് ഫുൾ ആണോ നോക്കുക. ഓക്കെ, നമ്മളെ പ്രോഗ്രാം മീനിങ് ഫുൾ ആണോ നോക്കുന്നതാണ് സെമാൻറ്റിക് അനാലിസിസ് എന്ന് പറയുന്നത്. സോ നമ്മൾ സിൻടാക്സ് അനാലിസിസിലുള്ള പാഴ്സ് ട്രീ സെമാൻറ്റിക് അനലൈസ് അനാലിസിസിൽ ഇൻപുട്ടായി കൊടുക്കും. എന്നിട്ട് അതിൽ നിന്ന് ഒരു അനോട്ടേറ്റഡ് പാഴ്സ് ട്രീ നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടും. Okay, so semantic analysis examines the source code for meaningful constructs. Meaningful constructs ഉണ്ടോ എന്ന് അനലൈസ് ചെയ്യുക and enforces the semantic rules of language. നമ്മളെ ലാംഗ്വേജിന്റെ സെമാൻറ്റിക് റൂൾസ് എല്ലാം ഫോളോ ചെയ്യുന്നുണ്ടോ, മീനിങ് ഫുൾ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെമാൻറ്റിക് അനാലിസിസിൽ നടക്കുന്നത്. Then fourth phase, semantic analyse analyse ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഫേസ് ആണ് intermediate code generation. Okay, so നമ്മൾ ഹൈ ലെവൽ ലാംഗ്വേജിനെ മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിൽ നമ്മളൊരു ഇന്റർമീഡിയറ്റ് കോഡ് അവിടെ ജനറേറ്റ് ചെയ്യും, which is independent of the machine code. Machine കോഡിന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ളൊരു ഇന്റർമീഡിയറ്റ് കോഡ് അവിടെ ജനറേറ്റ് ചെയ്യും. ഓക്കെ, സോ അതിന് നമ്മൾ യൂസ് ചെയ്യാൻ പല ഇന്റർമീഡിയറ്റ് കോഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ത്രീ അഡ്രസ് കോഡ്, അതുപോലെ infix, postfix notation, അങ്ങനെയുള്ള ഇന്റർമീഡിയറ്റ് കോഡ്സ് എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. So this phase involves generating an intermediate representation of the source code that is independent of the target machine. Target മെഷീനിന് independent ആണ് ഈ ഒരു ഇന്റർമീഡിയറ്റ് കോഡ് എന്ന് പറയുന്നത്. Then intermediate code acts as a liaison between the source and target code. Source കോഡിന്റെയും target കോഡിന്റെയും ഒരു ഇന്റർമീഡിയറ്റ്, അതാണ് ഈ ഒരു ഫേസിൽ നടക്കുന്നത്. ഓക്കെ, now അടുത്ത ഫേസ് എന്ന് പറയുന്നത് കോഡ് ഒപ്റ്റിമൈസേഷൻ. സോ കോഡ് ഒപ്റ്റിമൈസേഷനിൽ എന്താ ചെയ്യുന്നത്? ഈ ഇന്റർമീഡിയറ്റ് കോഡിലെ നമ്മൾ ഇംപ്രൂവ് ചെയ്യും. എന്തെങ്കിലും റിഡൻഡൻസി ഉണ്ടോ, അതുപോലെ അൺവാണ്ടഡ് ആയിട്ടുള്ള എന്തെങ്കിലും കോഡ് ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ അൺവാണ്ടഡ് കോഡിനെല്ലാം എലിമിനേറ്റ് ചെയ്തിട്ട് നമ്മളെ കോഡിനെ ഒന്ന് ഇംപ്രൂവ് ചെയ്യുക, അതിൻ്റെ എഫിഷ്യൻസി അതുപോലെ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോഡ് ഒപ്റ്റിമൈസേഷൻ ഫേസ് യൂസ് ചെയ്യുന്നത്. Okay, so code optimization phase concentrates on refining the intermediate code. Intermediate കോഡിനെ ഒന്ന് റിഫൈൻ ചെയ്തെടുക്കുക, അതിൻ്റെ പെർഫോമൻസ് കൂട്ടുക, അതുപോലെ എഫിഷ്യൻസി കൂട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഫേസിൽ നടക്കുന്നത്. It enhances execution time or resource utilization, ultimately improving the compiled code's performance. So performance increase ചെയ്യാൻ വേണ്ടിയിട്ട് ഒപ്റ്റിമൈസ് ചെയ്യുക, കോഡിനെ ഒപ്റ്റിമൈസ് ചെയ്യാണ് ഈ ഒരു ഫേസിൽ നടക്കുന്നത്. Then final final face ആണ് കോഡ് ജനറേഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഈ ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഇന്റർമീഡിയറ്റ് കോഡ് കിട്ടും, അതിൽ നിന്ന് നമ്മൾ ടാർഗറ്റ് മെഷീൻ കോഡ് ജനറേറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, സോ ഇതാണ് ആറ് phases: lexical analysis, syntax analysis, semantic analysis, then intermediate code generation, code optimization and code generation. Okay, so ഈ ആറ് ഫേസസിലൂടെയാണ് ഒരു ഹൈ ലെവൽ ലാംഗ്വേജ് നമ്മൾ ടാർഗറ്റ് മെഷീൻ കോഡിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ കടന്നു പോകുന്നത്. Now data types. ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിൽ ബേസിക്കലി രണ്ട് ഡാറ്റ ടൈപ്പാണുള്ളത്, രണ്ട് ടൈപ്സ് ഓഫ് ഡാറ്റ ടൈപ്പ് രണ്ട് ടൈപ്സ് ഓഫ് ഡാറ്റ ടൈപ്പാണ്. First one is scalar data type. ഒന്ന് സ്കേലാർ ഡാറ്റ ടൈപ്പും അതുപോലെ കോമ്പോസിറ്റ് ഡാറ്റ ടൈപ്പുമാണ് ഉള്ളത്. Okay, so first one scalar data type. Scalar data type എന്ന് പറയുന്നത് it is used to represent individual values. Individual വാല്യൂസിനെ represent ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ഡാറ്റ ഐറ്റം മാത്രം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്കേലാർ ഡാറ്റ ടൈപ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഒരു single unit of data store ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്കേലാർ ഡാറ്റ ടൈപ്പ് യൂസ് ചെയ്യുന്നത്. സോ അതിന് എക്സാമ്പിൾസ് ആണ് integers, floating points, characters, booleans, ഇങ്ങനെയുള്ള ഡാറ്റ ടൈപ്സ് എല്ലാം. അപ്പോൾ ഇൻഡിജേഴ്സ് എല്ലാം ഒരൊറ്റ സിംഗിൾ വാല്യൂ അല്ലേ സ്റ്റോർ ചെയ്യുക. അതുപോലെ floating points, characters, boolean, boolean എല്ലാം ട്രൂ ഓർ ഫോൾസ്, അങ്ങനെ ഒറ്റ സിംഗിൾ ഡാറ്റ യൂണിറ്റിനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്കേലാർ ഡാറ്റ ടൈപ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അതിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് കാണാം. Scalars are indivisible, indivisible ആണ്. അതുപോലെ it serves as the fundamental units. So ഏറ്റവും ചെറിയ യൂണിറ്റ് ആണ് ഈ സ്കേലാർ ഡാറ്റ ടൈപ്പ് എന്ന് പറയുന്നത്. സോ അത് വീണ്ടും നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. സോ അത് അതുകൊണ്ടാണ് indivisible and serves as fundamental units എന്ന് പറയുന്നത്. And it takes elementary values. ഒരു സിംഗിൾ ഡാറ്റ യൂണിറ്റ് ആണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. സോ എലിമെന്ററി വാല്യൂസ് ആണ് അതെടുക്കുന്നത്. Okay, they frequently act as foundational elements for constructing more intricate data structures. So complex ആയിട്ടുള്ള ഡാറ്റ സ്ട്രക്ചേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്കേലാർ ഡാറ്റ ടൈപ്സ് യൂസ് ചെയ്യുന്നുണ്ട്. Okay, then operations on scalar types typically include straightforward arithmetic or logical operations. നമ്മൾ ബേസിക്കലി നോർമലായിട്ട് യൂസ് ചെയ്യുന്ന arithmetic operations like addition, subtraction, അതുപോലെ logical operations and, or, not, അങ്ങനെയുള്ള ഓപ്പറേഷൻസ്, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് ആണ് ഈ സ്കേലാർ ഡാറ്റ ടൈപ്പിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. Okay, so scalar data type എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ഡാറ്റ യൂണിറ്റ് മാത്രം സ്റ്റോർ ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ് സ്കേലാർ ഡാറ്റ യൂണിറ്റ്. Then അത് ഇൻഡിവിസിബിൾ ആണ് and it acts as fundamental units. Then operations എന്ന് പറയുന്നത് straightforward arithmetic or logical operations ആണ്. അതിന്റെ എക്സാമ്പിൾസ് ആണ് integer, floating point, boolean, characters, etcetera. Now memory allocation. So നമ്മൾ പറഞ്ഞു സ്കേലാർ ഡാറ്റ ടൈപ്സ് സിംഗിൾ ഡാറ്റയാണ് സ്റ്റോർ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അതിന്റെ സൈസ് ഫിക്സഡ് ആയിരിക്കും. ഓക്കെ, സോ ഇൻഡിജറിന് ഫോർ ആണ് നമ്മളെ സൈസ് ഫിക്സ് ഫിക്സ്ഡ് ആക്കി വെച്ചതാണ്. ഇൻഡിജറിന് ഫോർ, അതുപോലെ ക്യാരക്ടറിന് വൺ, ബൂളിയന് വൺ. സോ അതുപോലെ സ്കാലാർ ഡാറ്റ ടൈപ്സ് എന്ന് പറഞ്ഞാൽ it has a fixed amount of memory. Memory എപ്പോഴും ഫിക്സ്ഡ് ആയിരിക്കും. ഓക്കെ, then immutability, ഇതൊരു ഇതിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. In certain programming language scalar types may exhibit immutability, implying that their values remain unalterable once assigned. So assign ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, സോ അതാണ് ഇമ്മ്യൂട്ടബിലിറ്റി എന്ന് പറഞ്ഞാൽ. ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത ഡാറ്റ ടൈപ്സ് ആണ് scalar data types. So scalar data type clear ആയെന്ന് വിചാരിക്കുന്നു. നമ്മളെ അടുത്ത ടൈപ്പ് ഓഫ് ഡാറ്റ ടൈപ്പ് ആണ് composite data type. So composite data type എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കേലാർ പറഞ്ഞപ്പോൾ എന്തായിരുന്നു, ഒരു സിംഗിൾ ഡാറ്റ യൂണിറ്റ് ആണ് സ്റ്റോർ ചെയ്യുന്നത് അല്ലേ. പക്ഷെ കോമ്പോസിറ്റ് ഡാറ്റ ടൈപ്പിൽ നമുക്ക് മൾട്ടിപ്പിൾ വാല്യൂസ് അല്ലെങ്കിൽ എലമെന്റ്സ് സ്റ്റോർ ചെയ്യാൻ പറ്റും. Contains multiple values. So multiple values store ചെയ്യാൻ പറ്റുന്ന ഒരു ഡാറ്റ ടൈപ്പാണ് കോമ്പോസിറ്റ് ഡാറ്റ ടൈപ്പ് എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് arrays, list, set, records and objects, ഇതെല്ലാം കോമ്പോസിറ്റ് ഡാറ്റ ടൈപ്പിന്റെ എക്സാമ്പിൾസ് ആണ്. സോ അറേസിലെല്ലാം നമുക്കറിയാം മൾട്ടിപ്പിൾ ഡാറ്റ വാല്യൂസ് നമുക്ക് സ്റ്റോർ ചെയ്യാം അല്ലേ. അതിൽ ഹോമോജീനിയസ് ആയിട്ടുള്ള ഡാറ്റ ടൈപ്സ് ആണ്. So multiple data values store ചെയ്യുന്ന ഡാറ്റ ടൈപ്സിനെയാണ് കോമ്പോസിറ്റ് ഡാറ്റ ടൈപ്പ് എന്ന് പറയുന്നത്.
അതിന്റെ പ്രോപ്പർട്ടീസ് ആണ് composite types facilitates the consolidation of interconnected data into a unified entity. അതായത് മൾട്ടിപ്പിൾ ഡാറ്റാസ് സ്റ്റോർ ചെയ്യുന്നുണ്ടല്ലോ, സോ മൾട്ടിപ്പിൾ ഡാറ്റാസിനെ ഒരു സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് കൺസിഡർ ചെയ്യുകയാണ് ഈ ഒരു കോമ്പോസിറ്റ് ഡാറ്റ ടൈപ്പ് ചെയ്യുന്നത്. Okay, they are adaptable and signify more intricate structures and relationships. ഇത് വെച്ചിട്ട് നമുക്ക് കോംപ്ലക്സ് ആയിട്ടുള്ള ഡാറ്റ ടൈപ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ accessing elements within a composite type typically involves utilizing indices, keys or attributes depending on the specific type. So ഈ ഒരു multiple data types multiple datas store ചെയ്യുമ്പോൾ നമുക്ക് ഓരോ എലമെന്റിനും ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻഡെക്സ് യൂസ് ചെയ്യാം, അതുപോലെ കീസ് യൂസ് ചെയ്യാം. ഇപ്പൊ എറയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇൻഡെക്സ് വെച്ചിട്ടാണ് ഓരോ എലമെന്റ്സിനെയും ആക്സസ് ചെയ്യുന്നത് അല്ലേ? ഡിക്ഷണറീൻ്റെ കേസൊക്കെ ആണെങ്കിൽ കീ വെച്ചിട്ടാണ് ആക്സസ് ചെയ്യുന്നത്. സോ പല ടൈപ്പ് ഓഫ് ആക്സസിങ് മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കോമ്പോസിറ്റ് ഡാറ്റ ടൈപ്പിലെ എലമെന്റ്സിനെ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, so composite data type എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ വാല്യൂസ് ഒരു സിംഗിൾ എൻറ്റിറ്റിയിൽ സ്റ്റോർ ചെയ്യാനാണ് കോമ്പോസിറ്റ് ഡാറ്റ ടൈപ്സ് യൂസ് ചെയ്യുന്നത്. അതിന്റെ എക്സാമ്പിൾസ് എന്ന് പറയുന്നത് arrays, list, sets, objects etcetera. പിന്നെ അതിന്റെ memory allocation. So scalar data ടൈപ്പിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിക്സഡ് മെമ്മറിയാണ്, ഫിക്സ്ഡ് സൈസ് ആണ് അതിന്. പക്ഷെ ഇതിൽ കോമ്പോസിറ്റ് ഡാറ്റ ടൈപ്സിൽ ഡൈനാമിക് മെമ്മറി അലോക്കേഷൻ ആണ്. ഓക്കെ, അതായത് റൺ ടൈമിലാണ് നമ്മൾ അതിന്റെ മെമ്മറി എത്രയാണെന്ന് ഫിക്സ് ചെയ്യുന്നത്. Especially when handling variable size structures such as list or arrays. So arrays ഒക്കെ ആണെങ്കിൽ നമ്മൾ ഡൈനാമിക് മെമ്മറി ലൊക്കേഷൻ, അപ്പോൾ എത്ര എത്ര ഡാറ്റ ടൈപ്സ് സ്റ്റോർ ചെയ്യുന്നോ അത്രയായിരിക്കും അതിന്റെ സൈസ് വരിക. Then immutability. Elements within composite data types can exhibit mutability. So composite data types നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. സ്കേലാർ ഡാറ്റ ടൈപ്സ് അങ്ങനെയല്ലായിരുന്നു, ചേഞ്ച് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷേ കോമ്പോസിറ്റ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതാണ് സ്റ്റാറ്റിക്കും അതുപോലെ സോറി സ്കേലാറും കോമ്പോസിറ്റ് ഡാറ്റ ടൈപ്സും. Then we have user defined data types. User defined എന്ന് വെച്ചാൽ യൂസർക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന ഡാറ്റ ടൈപ്സ്. നമുക്കിപ്പോൾ സ്പെഷ്യൽ എന്തെങ്കിലും റിക്വയർമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഡോ ഫ്ലോട്ടോ ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത കേസിൽ നമുക്ക് പുതിയതായിട്ട് ഡാറ്റ ടൈപ്സ് ഡിഫൈൻ ചെയ്യാം. സോ അങ്ങനെയുള്ള കേസസ് ആണ് user defined data types. So ഇതാണ് മൂന്ന് ടൈപ്സ് ഓഫ് ഡാറ്റ ടൈപ്സ്, സ്കേലാറും കോമ്പോസിറ്റും യൂസർ ഡിഫൈൻഡും. So that's all. Thank you.